പിന്നെ എൻ്റെ അനു ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവം എന്ന് പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ അവിടെ സംസാരിക്കാൻ അവസരം കിട്ടി. അവിടെ സ്റ്റുവർട്ട് ഗഞ്ച് എന്നാണ് സ്ഥലത്തിന്റെ പേര്. കുറച്ചപ്പുറത്ത് വിംബർലി ഗഞ്ച്, പിന്നെ മണ്ണാർക്കാട്, വണ്ടൂര്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളാണ് അവിടെ ഉള്ളത്.
അധികം അവിടെ ഉള്ളത്.
അതുകൊണ്ട് ഈ നാട്ടിലത്തെ പേരെന്നെ ചേർത്തി പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യണത്, അവിടുത്തെ സ്ഥലത്തിന്റെ പേരറിയപ്പെടുന്നത്. പിന്നെ കാലിക്കറ്റ്, വണ്ടൂര്, മണ്ണാർക്കാട്. നമ്മുടെ നാട്ടിനെ പോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളൊക്കെ നാടിനേക്കാൾ അധികമാണ് എന്ന് പറയാവുന്ന സ്ഥലമാണ്. അവിടെ ഞാൻ സംസാരിച്ചു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. നാട്ടിലേക്ക് ഒരു മൂന്ന് ദിവസം നാല് ദിവസം സംസാരിച്ച് തിരിച്ചു പോന്നു. അവിടെ യൂസുഫ് എന്നൊരു പ്രവർത്തകനുണ്ട്, അദ്ദേഹമാണ് എന്നെ വിളിക്കാറുള്ളത്. ഞാൻ തിരിച്ചു പോന്നു. രണ്ടാം തവണ വീണ്ടും പോകും, വീണ്ടും സംസാരിക്കും. അവിടുത്തെ ചില സഖാഫികളായ ഉസ്താദുമാർ മറുപടി പറയും. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യമായി. അപ്പോൾ അതിനുശേഷം അവരിങ്ങനെ ആളുകൾക്ക് മാറ്റമുണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നാട്ടിൽ നിന്ന് കുറെ ആളുകൾ അവിടെ എത്തി, ഉസ്താദുമാരായ ആളുകൾ. ഞാൻ അത് അറിഞ്ഞപ്പോൾ തന്നെ അവരോട് പറഞ്ഞു, നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ചില ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. സ്റ്റുവർട്ട് ഗഞ്ചിൽ പ്രസംഗം തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കല്ലേറ് വന്നു
സ്റ്റേജിലേക്ക്.
സ്റ്റേജിലേക്ക്. കസാര എടുത്ത് തടുത്തു. നമ്മുടെ അവിടെ അധ്യക്ഷനായിരുന്ന ആളുടെ തലക്ക് ഏറുകൊണ്ടു. കുറെ ആളുകൾക്കൊക്കെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായി. എന്നെ ഒരു വീട്ടിലേക്ക് കയറ്റി ഡോറടച്ചു. ആ വീടിന് ചുറ്റും ഇവർ വളഞ്ഞു. ആ വീടിന്റെ ജനൽ ഇവര് തകർക്കാൻ ശ്രമിച്ചു, വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. ആ വീട്ടിന്റെ ഉള്ളിലൊരു പ്രായമുള്ള ഒരു വല്യമ്മയുണ്ട്. വല്യമ്മനോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നിങ്ങൾക്ക് സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ സംഭവം ഓർമ്മയുണ്ട്. ഒരു നിലക്കും അവര് പിരിഞ്ഞു പോകാൻ റെഡിയല്ല. ഞാൻ അവിടുന്ന് ഫോണെടുത്ത് നമ്മുടെ നേതാക്കന്മാരെ വിളിച്ചു, വിവരം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വീട്ടു തടങ്കലിലായിട്ടുണ്ട്. ഇവരിവിടുന്ന് ഇവിടുത്തെ സി എമ്മുമായി, നമ്മുടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അവിടുത്തെ ഗവർണർക്ക് വിളിച്ചു. അങ്ങനെ മൂന്ന് ബസ് പട്ടാളത്തിന്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു. ആളുകളിങ്ങനെ കൂടിക്കൂടി വരികയാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവർ വെച്ച ഡിമാൻഡ്, എൻ്റെ കയ്യിൽ ആമം വെച്ചിട്ട് കൊണ്ടുപോകണം, കയ്യിൽ വിലങ്ങിടണം, എന്നാ ഞങ്ങൾ പിരിഞ്ഞു പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഞാൻ സംസാരിച്ചതിൽ എന്ത് പിഴവാണ് സംഭവിച്ചിട്ടുള്ളത്? വ്യക്തിഹത്യ ഞാൻ നടത്തിയിട്ടില്ല, എനിക്കിഷ്ടമല്ല, പിന്നെ രാജ്യവിരുദ്ധമായി ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് എൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കുന്നത്? എനിക്ക് ബോധ്യപ്പെടുത്തി തരണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു, അങ്ങനെ വിലങ്ങ് വെക്കാനുള്ള അധികാരം നമുക്കില്ല, വെറുതെ വിലങ്ങ് വെക്കാൻ പറ്റില്ല, നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. പിരിഞ്ഞു പോവില്ല. അവസാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേര്, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേര് സ്റ്റേഷനിലേക്ക് വരിക, ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം.
അങ്ങനെ എന്നെ ആ ആൾക്കൂട്ടത്തിനിടയിൽ പട്ടാളത്തിന്റെയും പോലീസിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ എന്നെ ബസ്സിൽ കൊണ്ടുപോയി കയറ്റി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കുറെ ആളുകൾ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് വന്നിട്ടുണ്ടാവും. അഞ്ചു പേര് നമ്മളും അഞ്ചു പേരും അവർ ഇരുന്നപ്പോൾ അവർ വെച്ച ഡിമാൻഡാണ് എനിക്ക് അത്ഭുതം. അത് പറയാനാണ് ഇത് പറഞ്ഞത്. ആ അത്ഭുതം എന്താന്ന് ചോദിച്ചാൽ അവർ പറയണത് Shihab edakkaraക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പ്രസംഗിക്കാം, പക്ഷെ അള്ളാഹു എന്ന് പറയാൻ പാടില്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, അതെന്തുകൊണ്ട്? ഹൈന്ദവ ഉദ്യോഗസ്ഥന്മാരാണ്, ബോംബെയിലും ഡൽഹിയിലൊക്കെ പിന്നെ സേവനം അനുഷ്ഠിച്ച ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അവർ പറഞ്ഞു, ഇവര് മുസ്ലിങ്ങളല്ല. ഏ
ഖുർആനും ഹദീസും പറയുന്ന നമ്മൾ മുസ്ലിങ്ങളല്ല.
ആ മുസ്ലിങ്ങളല്ല, അതിന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇവർക്ക് അള്ളാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ ഹൈന്ദവ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാൻ മുസ്ലിമല്ല, ഞാൻ ഹിന്ദുവാണ്, ഞാൻ അള്ളാഹ് എന്ന് പറയും, ഞാൻ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയും. അദ്ദേഹത്തിന്റെ ആ ഭാഷയിലെ ഉച്ചാരണത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹ് എന്ന് പറയും, ഞാൻ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എന്ത് ജനാധിപത്യ രാജ്യം അത്? വളരെ സ്റ്റേൺ ആയിട്ട് അദ്ദേഹം ചോദിച്ചു. അതൊന്നും ഡിമാൻഡ് വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവിന്റെ പേര് പറഞ്ഞോ, വേണമെങ്കിൽ ഞാനത് പ്രസംഗത്തിൽ പറയണ്ടെന്ന് പറയാം. അങ്ങനെ അവിടുന്ന് അവര് വെച്ച ഡിമാൻഡല്ല, അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഒപ്പുവെച്ച് നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഞാൻ ആൻഡമാനിൽ പോയിരുന്നു, അവിടുത്തെ ആളുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയിരുന്നു. ഇത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമാണ്.